എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. jabalsamhan-ൽ നിന്നുള്ള ദൃശ്യമാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ മനഃപൂർവ്വം മാറ്റി വെച്ചതാണ്. കാരണം എനിക്ക് ഈ ഒരു ദൃശ്യം കിട്ടാത്തതുകൊണ്ട് മാത്രം ഞാൻ മാറ്റി വെച്ച ഒരു വീഡിയോ ആണ് മൂന്നാമത്തെ വീഡിയോ. jabalsamhan-ൽ പോയിട്ടിപ്പം 3 പ്രാവശ്യം കണ്ട വ്യൂ ആണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു വ്യൂവിന് വേണ്ടി ഒരുപാട് നടന്നു കേട്ടോ. ഞാൻ salalah-യിൽ വന്ന സമയത്ത് ആദ്യത്തെ പ്രാവശ്യം jabalsamhan സന്ദർശിച്ചപ്പോൾ ഞാൻ കണ്ടായിരുന്നു മേഘങ്ങൾ താഴെ ഇറങ്ങി വന്നിങ്ങനെ പട്ടുമെത്ത വിരിച്ചതുപോലെ കിടക്കുന്ന ഒരു ദൃശ്യം. പക്ഷേ പിന്നെ ഞങ്ങൾ എപ്പം പോയാലും ആ ഒരു ദൃശ്യം ഞാൻ കണ്ടിട്ടേയില്ല. അന്നേരം ഭയങ്കര ആഗ്രഹമായിരുന്നു ആ ഒരു ദൃശ്യം ഈ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും കാണണം എന്നുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ പലതവണ പോയി. പക്ഷേ എനിക്ക് ഈ ഒരു ദൃശ്യത്തെ കാണാൻ പോലും പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. പല സമയത്തും പല ക്ലൈമറ്റാണ് കേട്ടോ. അത് പക്ഷേ ഓരോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം പോയപ്പം ക്ലിയർ സ്കൈ ആയിരുന്നു. നല്ല വ്യൂ പോയിൻ്റ് അവിടെ നിന്ന് jabalsamhan-ൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല വ്യൂ പോയിൻ്റ്, salalah മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പം കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാറ്റും മഞ്ഞും ഒക്കെ ചേർന്നൊരു സ്ഥലമാണ് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെയാണ് ഒരു വ്യൂ കണ്ടത്. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പം കുറച്ച് കുറച്ച് ക്ലൗഡൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഒരു വാശിയായിരുന്നു ഈ പട്ടുമെത്ത വിരിച്ച മേഘങ്ങൾക്ക് മുകളിൽ നിന്നൊരു വീഡിയോ എടുക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മേഘത്തിനകത്തൂടെയുള്ള യാത്ര മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലേ. പക്ഷേ ഇവിടെ നിൽക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മൾ ഈ പലവട്ടം പോകുമ്പോഴും ഈ ഒരു ദൃശ്യം പല വ്യൂ പോയിൻ്റ് ആണെങ്കിൽ തന്നെയും ഈ ഒരു ദൃശ്യത്തിന് വേണ്ടി വന്നിട്ട് ഇത് കാണാതെ പോകുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്നൊരു പ്രയാസമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര വേദനയാണ് ഈ ഒരു ദൃശ്യം കാണുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം തന്നെ ഭയങ്കരമായിട്ട് എന്താ നിൽക്കുന്നത്, എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര മനോഹരമാണെന്ന്. ഞങ്ങളവിടെ നിന്ന സമയത്ത് തന്നെ മേഘം ഇങ്ങനെ പെതുക്കെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. കയറി വന്ന് അത് ഞങ്ങളെല്ലാം മൂടുന്നുണ്ട് ആ മേഘം. അപ്പം കുറച്ച് സമയം ഞങ്ങൾ മേഘത്തിനകത്തായിരുന്നു എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു വൈകുന്നേര സമയം പോയത് കേട്ടോ. ഇവിടെ വരുമ്പം വൈകുന്നേര സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഇങ്ങനൊരു വ്യൂ കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് നാൾക്ക് മുമ്പേ salalah-യ്ക്ക് വന്ന സമയത്ത് ഈ jabalsamhan-ൽ പോയപ്പോൾ ഞാൻ ഇങ്ങനൊരു ദൃശ്യം കണ്ടതാണ്. പിന്നെ എപ്പം പോയാലും ഈ ഒരു ദൃശ്യം ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. അന്നേരം ഇത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ല. പക്ഷേ നമുക്ക് ഈ ഒരു സമയങ്ങളിൽ, അതായത് ഈ ഒരു ഇപ്പം സെപ്റ്റംബർ ഒക്ടോബർ ഈ ഒരു സമയങ്ങളിലൊക്കെ പോയി വൈകുന്നേര സമയങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു ദൃശ്യം കാണാൻ പറ്റും. ഞാൻ jabalsamhan-ൽ മാത്രമേ ഇങ്ങനൊരു ദൃശ്യം കണ്ടിട്ടുള്ളൂ കേട്ടോ. salalah-യിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കാണും, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളത് jabalsamhan-ൽ മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ആകാശത്തോരോ രൂപം തെളിഞ്ഞു കണ്ടു എന്നുള്ളത് വാർത്തയിൽ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ അല്ലേ. പക്ഷേ മേഘങ്ങളിലേക്ക് ആ സൂര്യൻ തട്ടിയിട്ട് നമ്മളുടെ ഇമേജ് അവിടെ പതിയുമ്പോഴുള്ള ഓരോരുത്തരുടെയും ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടല്ലോ, അത്രയ്ക്കാണ് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്തു. അത്രയ്ക്ക് മനോഹരമായൊരു ദൃശ്യം, മേഘങ്ങൾക്ക് മുകളിൽ നമ്മളിങ്ങനെ നിൽക്കുന്നത് ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഞ്ഞിക്കെട്ട് പോലെ മേഘം ഇങ്ങനെ ഒട്ടും ഗ്യാപ്പില്ലാതെ ഒട്ടും വിടവില്ലാതെ പഞ്ഞിക്കെട്ടുകൾ പോലെ ഇതിങ്ങനെ കിടക്കുകയാണ്.
എന്ത് രസമാണെന്നറിയാമോ ആ ഒരു കാഴ്ച. എൻ്റെ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചൊരു വീഡിയോ ഇതെന്ന്. അത് ഈ ഒരു ദൃശ്യം എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശി തന്നെ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു വാശി തന്നെയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഒരാൾ ഡ്രോൺ പറത്തുന്നുണ്ട്, അവരുടെ വീഡിയോസ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇതിനേക്കാൾ മനോഹരമായ ഒരു സ്ഥലം ഫോട്ടോഷൂട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല വേറെ ഉണ്ടെന്നുള്ളത്. അത്രയ്ക്ക് മനോഹരമായ ദൃശ്യമാണ്. നമ്മളേതാണ്ട് സ്വർഗലോകത്ത് ചെന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മേഘങ്ങൾ പഞ്ഞിക്കെട്ടുകൾ പോലെ കിടക്കുമ്പോൾ ഒട്ടും വിടവേ ഇതിനിടയ്ക്കില്ല കേട്ടോ. അതുപോലെ അടുക്കി വെച്ച പോലെയുള്ള മേഘങ്ങളാണ് കിടക്കുന്നത്. അത് കുറച്ച് ഡേഞ്ചറും കൂടിയാണ്. കാരണം കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ വന്ന സമയത്ത് സൂര്യാസ്തമയ സമയം കൂടിയാണ്. ആ ഒരു ദൃശ്യവും ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ പകർത്തിയെടുക്കുന്നുണ്ട്. കാരണം നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റില്ല. മലമുകളിൽ നിന്നുള്ള സൂര്യാസ്തമയം, അതും പ്രത്യേകിച്ച് salalah-യിലെ ഏറ്റവും ഉയർന്ന മലയായിട്ടുള്ള jabalsamhan-ൽ നിന്നുള്ള ആ ഒരു സൂര്യാസ്തമയം, അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. എന്നാൽ സൂര്യാസ്തമയം കൂടെ കണ്ട് നമുക്ക് മടങ്ങാമെന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മുമ്പേ ഒരു കാണിച്ചില്ലേ മേഘം പതുക്കെ മുകളിലേക്ക് കയറി വരുന്ന ഒരു ദൃശ്യം. ഇതുപോലെ തന്നെ വീണ്ടും ആ കുറച്ച് മേഘം, ഞാൻ പറഞ്ഞില്ലേ സ്കൂളിലൊക്കെ നമ്മൾ കുറച്ച് കുട്ടികൾ അടങ്ങിയിരിക്കാൻ പറയുമ്പം കുറച്ച് കുട്ടികൾ അതിനിടയ്ക്കിൽ നിന്ന് കുറച്ച് കുസൃതികളൊക്കെ കാണിക്കത്തില്ലേ, അതുപോലെയായി ഈ കുറച്ച് മേഘം വീണ്ടും മുകളിലേക്ക് പൊങ്ങി വരുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. അത് വീണ്ടും ഞങ്ങൾ കണ്ടു. വീണ്ടും ഈ പഴയ പോലെ തന്നെ അത് തിരിച്ചു പോകുന്നുള്ളതാണ്. അച്ചടക്കത്തോടെ വീണ്ടും തിരിച്ച് ക്ലാസ്സിലേക്ക് ചെല്ലുന്ന പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, സൂര്യാസ്തമയം ഓരോ ദൃശ്യങ്ങളും ഞാൻ ഇതിനകത്ത് പകർത്തിയിട്ടുണ്ട്. കത്തി ജ്വലിച്ച് നിന്ന സൂര്യൻ പെട്ടെന്ന് അതിൻ്റെ ജ്വലനത്തിൻ്റെ ആ ഒരു തീവ്രത കുറഞ്ഞ് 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 ഒട്ടും ഒന്നുമില്ലാതെയായിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷേ ഇങ്ങനെയൊരു അസ്തമയം ഉണ്ടായാൽ മാത്രമേ തിരിച്ചൊരു വരവുള്ളൂ അല്ലേ? അതിനേക്കാൾ ഉഗ്രശക്തിയോടുകൂടെ അടുത്ത ദിവസം അതിന് ജ്വലിക്കുവാൻ പറ്റത്തുള്ളൂ. ആ സൂര്യാസ്തമയ സമയം പകർത്തിക്കൊണ്ട് നിന്നപ്പോൾ ഒരു വാഹനം അതുവഴി പോകുന്നത് കണ്ടത് എനിക്ക് മനോഹരമായ ഒരു ദൃശ്യമായി തന്നെ തോന്നി കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കണ്ടോ, സൂര്യൻ്റെ ഓരോ അസ്തമയവും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കിരണങ്ങൾ അതിൻ്റെ ആ ഒരു ജ്വലനത്തിൻ്റെ ശക്തി കുറഞ്ഞ് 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 പോകുന്ന ഒരവസ്ഥ. പക്ഷേ എങ്കിലും കാണാൻ അതിശോഭ തന്നെയാണ് കേട്ടോ. എത്ര ആ ഒരു ജ്വലനത്തിൻ്റെ ശക്തി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നു ഉദിച്ചു നിൽക്കുന്ന സൂര്യനേക്കാളും ആ ഒരു നമുക്ക് ഭയങ്കരമായിട്ട് കത്തി ജ്വലിച്ച് നിൽക്കുന്ന സൂര്യനേക്കാളും എനിക്ക് ഭംഗി തോന്നിയത് ഈ ഒരു നിമിഷമാണ്. ആ ചെന്താമര പോലെ ഒരു സൂര്യൻ, അതായത് അസ്തമയത്തിൻ്റെ ആ ഒരു അവസാന നിമിഷങ്ങളിൽ ആ സൂര്യനെ കാണുവാൻ ഭയങ്കര ഭംഗി തന്നെയാണ് കേട്ടോ. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ ആഗ്രഹിച്ച ഒരു ദൃശ്യമാണ്. അത് ഞാൻ പകർത്തുകയും ചെയ്തു എന്നുള്ളതാണ്. കണ്ടോ, ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു സൂര്യൻ്റെ ആ കത്തി ജ്വലിച്ചിരുന്ന സൂര്യൻ ഇപ്പോൾ എങ്ങനെയായെന്നുള്ളത്. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസാനമുണ്ടെങ്കിൽ മാത്രമേ തിരിച്ച് ഒരു വരവുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ഒരു അവസാനം. അതുകൊണ്ട് നല്ലത് തന്നെയാണെന്ന് പ്രതീക്ഷയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഏതൊരു കത്തി ജ്വലിച്ച് നിൽക്കുന്ന മനുഷ്യർക്കും ഒരു സമയത്ത് നമ്മുടെ ചിലപ്പം ആ ഒരു തീവ്രത നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. പക്ഷേ അതിൽ തളർന്നു പോയാൽ നമ്മൾ വീണു പോകും. തിരിച്ചൊരു വരവുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി ഉയർന്നു വരണം, എങ്കിലേ കരുത്തരായി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് ഈ ഒരു സൂര്യൻ്റെ അസ്തമയത്തെപ്പറ്റി അതുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന കുറച്ച് പാഠങ്ങളെ. ഇവിടെ നിന്നാണ് എല്ലാവരും അവരുടെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അവർ വെച്ചിരിക്കുന്ന വ്യൂ പോയിൻ്റ് ഇവിടെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലത്തെത്തി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ഇങ്ങനെ ഈ ഒരു മേഘം മൂടിക്കിടക്കുകയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും വന്നാലേ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും മനോഹരമായൊരു ദൃശ്യം ഇനിയും നമ്മൾ വരുമ്പോൾ ഇവിടെ കിട്ടണമെന്നില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ. നമുക്ക് പലപ്പോഴും നമുക്ക് വേണമെന്നും പറഞ്ഞ് നമ്മൾ വരുന്ന സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ദൃശ്യം കിട്ടാറേയില്ല. അതാ ഞാൻ ആ 3 വീഡിയോയ്ക്കകത്തും കാണിച്ചത്. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ വരുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ദൃശ്യം കിട്ടാൻ. ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴെനിക്ക് പ്രത്യേകിച്ചൊരു ഡയലോഗ് ഓർമ്മ വരുന്നത്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ. ശരിയല്ലേ, ഓരോന്നിനും ഓരോന്നിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. ഞങ്ങൾ പലവട്ടം വന്നെങ്കിലും ആദ്യമൊന്നും എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അന്നേരം എനിക്കിത് കിട്ടിയാലും എനിക്കിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്ന് ചിലപ്പോൾ അറിയാമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം എനിക്ക് പിന്നെ ഇതൊന്നും കിട്ടിയിട്ടേ ഇല്ല ഈ ഒരു ദൃശ്യങ്ങൾ. പക്ഷേ എന്നാൽ ചാനൽ തുടങ്ങി, എന്നാൽ ഞാൻ ഇതിൻ്റെ പുറകിൽ എനിക്ക് വാശിയായിരുന്നു എനിക്കിങ്ങനൊരു ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളത്. അന്നേരം എനിക്ക് അതിൻ്റേതായിട്ടുള്ള സമയത്ത് ആ ഒരു ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതുമാണല്ലേ. അപ്പം എല്ലാത്തിനും ഓരോ ഓരോ സമയങ്ങളുണ്ട്, അതിനനുസരിച്ച് എല്ലാം ശരിയായിക്കോളും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ വന്നാലും ഈ സൂര്യനെ പോലെ കത്തി ജ്വലിച്ച് കരുത്തോടെ മുന്നോട്ട് വരുവാനും അതുപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ടെന്നുള്ള വിശ്വാസത്തോടെ ജീവിക്കുവാനും നമുക്ക് കഴിയണം കേട്ടോ. എപ്പോഴും ജീവിതത്തിൽ കയറ്റം മാത്രമല്ലല്ലോ, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റവും ഇറക്കവും നിറഞ്ഞതാണ്, ഒരു യാത്രയാണ്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഡ്യൂട്ടി കേട്ടോ. എന്നാൽ ഞങ്ങൾ ബാക്കിയുള്ള ഫോട്ടോസും കൂടെ ബാക്കിയുള്ള വീഡിയോസും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എന്തുമാത്രം സന്തോഷം തോന്നിയ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു വൈകുന്നേര സമയമായപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അതും പ്രത്യേകിച്ച് നമ്മളുടെ കുറച്ച് കൂട്ടുകാർ, നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുറച്ച് കൂട്ടുകാർ ഒന്നിച്ചുള്ള ഒരു യാത്രയാകുമ്പോഴുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രകൃതി ഭംഗിയും ആ മനസ്സിൻ്റെ ആ ഒരു സന്തോഷവും എല്ലാം കൂടെ ചേർന്നാൽ നമുക്ക് വേറെ എന്താ പറയുക, പറയാൻ എനിക്ക് വാക്കുകളില്ല, അത്രയ്ക്ക് മനോഹരമാകും എന്ന് തന്നെ പറയാം. അങ്ങനെ സന്ധ്യാസമയത്തേക്ക് കടന്നു. പക്ഷേ ഇവിടെ നമ്മൾ അത്രയും അങ്ങ് സന്ധ്യയായെന്ന് നമുക്ക് തോന്നിക്കുന്നില്ല കേട്ടോ. നമുക്കറിയാലോ സൂര്യാസ്തമയ സമയം തന്നെ പറയുമ്പോൾ എത്ര മണിയായെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞുള്ള ഒരു സമയമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അതിന് ഭംഗി കൂടുകയാണ്. ഒരുപാട് അങ്ങ് സന്ധ്യ ആയിക്കഴിഞ്ഞാൽ, അതായത് രാത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഭംഗി ഇത്രയും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. ഈ ഒരു 4:30 5 മണി സമയം തൊട്ട് ഒരു 7, 7:30 വരെ ഇത്രയും സമയത്താണ് ഇവിടുത്തെ ആ ഒരു ഭംഗി കാണാൻ നമുക്ക് പറ്റുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ jabalsamhanനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് പ്ലാന്റ്സും അതുപോലെ തന്നെ ആനിമൽസും ഒക്കെയുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു വ്യൂ കാണുമ്പോൾ നമുക്കതിനെ ഒന്നും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടത്തില്ല കേട്ടോ. അതിനിടയ്ക്ക് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, ഈ ഒരു ഭംഗി ആസ്വദിക്കണം, ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ ആകെപ്പാടെ തിരക്കാണ്. അന്നേരം നമുക്ക് അതിനകത്തെ ചെടികളെയും അതുപോലെ തന്നെ മൃഗങ്ങളെയും ഒന്നും നോക്കാനേ നമുക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് ഈ മല കണ്ടോ, ഈ ഒരു ഗുഹ പോലെ കണ്ടോ, ഇതിൻ്റെ ആ ഓരോടത്തും ഓരോ ഹോള് പോലെ ദ്വാരങ്ങൾ പോലെ കാണുന്നു. കിളികൾ ഇറങ്ങി വരുന്ന കണ്ടല്ലോ. ഇതിനകത്ത് കിളികൾ മുട്ടയൊക്കെ ഇട്ട് അതിനൊരു പ്രൊട്ടക്റ്റഡായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. കാരണം ഇവിടെ വരുന്ന ആരും അതിനെ ഡിസ്റ്റർബ് ചെയ്യാറേയില്ല. നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ കാണാം, കിളികളെയൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ കല്ലെടുത്തെറിയുകയും അതിനെ ശല്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ കിളികൾക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. കാരണം അവരെ ആരും ശല്യം ചെയ്യില്ലെന്ന് അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പറ്റിയ പ്ലേസ് തന്നെയാണ്. അന്നേരം നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മളും കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ കണ്ടു. ഈ റീൽസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ വീഡിയോസൊക്കെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഈ ഡ്രോണ് പറഞ്ഞിട്ട് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, വീഡിയോ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നു. അങ്ങനെ പലതരത്തിൽ ഓരോരുത്തരും ഇവിടുന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ കളക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞങ്ങളും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടേ.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ്. ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പോകണമെന്നൊരു ഇൻട്രസ്റ്റും തോന്നില്ല, അത്രയ്ക്ക് മനോഹരമാണ്. ആ സായാഹ്ന സമയമായതുകൊണ്ട് ഒരു തണുത്ത കാറ്റും ആ ഒരു വ്യൂവും ഒക്കെ കൂടെ ആകുമ്പോഴുണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്കിങ്ങനെ ചിലവഴിക്കാൻ തോന്നി ഇവിടെ ഇരുന്ന്. പക്ഷേ രാത്രി സമയം കൂടുന്തോറും നമുക്ക് തിരിച്ച് നമ്മുടെ വീടുകളിൽ ചെല്ലേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ യാത്ര അവസാനിപ്പിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്ര ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. ഈ ഒരു കാഴ്ച ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളിലേക്കും എത്തിയെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്കും മനോഹരമായി തന്നെ കണ്ടു എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അന്നേരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.